സലാം വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് നിലക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒന്ന്, വലതുഭാഗത്തേക്കും ഇടതുഭാഗത്തേക്കും സലാം വീട്ടൽ, അങ്ങനെയുമാകാം. എന്നാൽ വലതുഭാഗത്തേക്ക് മാത്രം സലാം വീട്ടിയാലും മതിയാകുന്നതാണ് എന്ന് സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് രൂപത്തിലും നിർവഹിച്ചാൽ യാതൊരു വിരോധവുമില്ല. വലതുഭാഗത്തേക്ക് മാത്രം സലാം വീട്ടാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നും ചില റിവായത്തുകളിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നും വന്നിട്ടുണ്ട്. ആ രൂപത്തിൽ വലതുഭാഗത്തേക്ക് മാത്രം മതിയാകുന്നതാണ്. ഇടതുഭാഗത്തേക്ക് കൂടിയായാൽ അതും സുന്നത്താണ്. രണ്ടും ശരിയായ രൂപത്തിൽ തന്നെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്, മുസ്ലിം ഉമ്മത്തിൽ ഇതിന്റെ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടും മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താൽ ലഭിക്കുന്ന നാം നേരത്തെ വിശദീകരിച്ച പ്രതിഫലം എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന സന്ദർഭങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം.